ഇപ്പോൾ പാങ്ങോട് മിലിറ്ററി ക്യാമ്പിലേക്ക് പ്രധാനമന്ത്രിയും സംഘവും എത്തിച്ചേർന്നിരിക്കുന്നു. ഇതാണ് വേദി. വേദിയിലാകെ ഒരേ ഒരാൾ മാത്രമാണ് ഇരിക്കുന്നത് എന്നത് പ്രേക്ഷകർക്ക് കാണാം. അത് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മറ്റ് അതിഥികൾ വേദിയിലേക്ക് എത്തിയിട്ടില്ല. കാരണം പതിനൊന്ന് മണിക്കാണ് വേദിയിലേക്ക് പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും എത്തിച്ചേരുക. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്ന ദൃശ്യങ്ങൾ, ഒരു ഒരു വിൻഡോയിൽ പ്രേക്ഷകർ കാണുന്നത് രാജ്ഭവനിൽ നിന്ന് പ്രധാനമന്ത്രിയുടെ വാഹനവ്യൂഹം പുറത്തേക്ക് വരുന്നതാണ്. രണ്ടാമത്തത് വിഴിഞ്ഞത്ത് പ്രധാനമന്ത്രി സന്ദർശനം നടത്തുന്ന ആ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ദൃശ്യങ്ങളാണ്. മറ്റൊന്ന്, വിഴിഞ്ഞം തുറമുഖത്തേക്ക് പ്രധാനമന്ത്രി എത്തുമ്പോൾ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ഹെലിപ്പാഡിൽ കാത്തു നിൽക്കുന്നതിന്റെ ദൃശ്യങ്ങളും പ്രേക്ഷകർക്ക് കാണാം. ഈ എല്ലാ ദൃശ്യങ്ങളും പ്രേക്ഷകർക്ക് കാണാം. ഒരു ഭാഗത്ത് എം എസ് സി സെലസ്റ്റിന എന്ന കപ്പൽ ഇപ്പോൾ വിഴിഞ്ഞത്ത് നങ്കൂരമിട്ടിട്ടുണ്ട്. കണ്ടെയ്നറുകളുമായി ആ കപ്പലിന് സ്വീകരണം നൽകിയാണ് പ്രധാനമന്ത്രി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കുക എന്നതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം അല്പസമയത്തുള്ളിൽ പ്രധാനമന്ത്രി നാടിന് സമർപ്പിക്കും. മഹത്തായ ഈ ചടങ്ങിൽ, മനോഹരമായ ഈ ചടങ്ങിൽ, ചരിത്രം കാത്തുനിന്ന ഈ ചടങ്ങിലേക്ക് എല്ലാവരും എത്തിച്ചേരുന്നുണ്ട്. വിവിധ ഇടങ്ങളിൽ നിന്ന് മനുഷ്യർ എത്തിച്ചേരുന്നതിന്റെ ദൃശ്യങ്ങളും പ്രേക്ഷകർ കണ്ടു. രാജ്യത്തിന്റെ വ്യവസായിക ചരിത്രത്തിൽ ഒന്നാമത്തെ സ്ഥാനത്തേക്കെത്താൻ ആഗ്രഹിക്കുന്ന കേരളത്തിന് ഈ പദ്ധതി നൽകുന്ന പ്രതീക്ഷയും കുതിപ്പും ചെറുതല്ല. വമ്പൻ വികസന പദ്ധതികളിലൊന്നായി വിഴിഞ്ഞം തുറമുഖം മാറിക്കഴിഞ്ഞിരിക്കുന്നു. പ്രവർത്തന സജ്ജമായി നാല് മാസത്തിനുള്ളിൽ തന്നെ ദക്ഷിണേഷ്യയിലെ മുൻനിര തുറമുഖങ്ങളോട് കിടപിടിക്കാവുന്ന രീതിയിലുള്ള പ്രകടനമാണ് വിഴിഞ്ഞം കാഴ്ചവെച്ചിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം.
അരുൺ, തീർച്ചയായും പ്രധാനമന്ത്രിയുടെ വാഹന
ഇപ്പോൾ അഷിൻ ഡിയാഗോയുണ്ട്. അഷിൻ, ഇപ്പോൾ വിഴിഞ്ഞത്തേക്ക് പ്രധാനമന്ത്രിയുടെ വാഹനവ്യൂഹം മിലിറ്ററി ക്യാമ്പിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു അല്ലേ? ഹെലിപ്പാഡിലേക്ക് എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ പ്രധാനമന്ത്രി മുഖ്യമന്ത്രിക്കൊപ്പം ഹെലികോപ്റ്ററിൽ പറന്നുയരും. നമുക്ക് ആ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കൊടുക്കുക സാധ്യമാണോ അഷിൻ? ഇപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കഴിഞ്ഞ ജൂലൈ മാസത്തിലാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ട്രയൽ റൺ ആരംഭിച്ചത്. തുറമുഖത്തെത്തിയ സാൻ ഫെർണാണ്ടോ എന്ന കപ്പലിനെ സ്വീകരിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ട്രയൽ റൺ ഉദ്ഘാടനം ചെയ്തത്. ആ ട്രയൽ റൺ ഇന്നത്തെ ഈ ദിവസത്തിന് വേണ്ടിയുള്ളൊരു തുടക്കമായിരുന്നു. ഇന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം നാടിന് സമർപ്പിക്കാൻ പോകുന്നത്.